ഞാനൊരു ചെടിയെ പരിചയപ്പെടുത്തട്ടെ. ഇതാണ് മുക്കൂറ്റി, ദശപുഷ്പങ്ങളിൽ പ്രധാനി. ഇതിനെ നിലന്തെങ്ങെന്നും പറയാറുണ്ട്. കണ്ടോ, ഒരു തെങ്ങ് നിൽക്കുന്ന കണക്കെയാണ് ഇത് നിൽക്കുന്നത്, കണ്ടോ? അതുകൊണ്ടാവാം ആ പേര് വീണത് ഇതിന്. ഇംഗ്ലീഷിൽ ഇതിനെ ലിറ്റിൽ ട്രീ പ്ലാന്റ് എന്ന് പറയും. ആള് ചെറുതാണെങ്കിലും ഒട്ടേറെ സവിശേഷതകൾ ഇതിനുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണ് ഈ ചെറു സസ്യം. ആയുർവേദ വിധിപ്രകാരമുള്ള വാത പിത്ത കഫ രോഗങ്ങൾക്ക് ഇത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗത്തിന് ഇത് ഉത്തമമാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പ്രമേഹ രോഗം നോർമലാവുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ മുറിവുകളിൽ ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഒട്ടേറെ സവിശേഷതകൾ ഈ ചെറു സസ്യത്തിനുണ്ട്. പണ്ടൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പുകളിലും ഇത് ധാരാളമായി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത് വളരെ കുറവാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ തന്നെ. മഞ്ഞ പൂവാണിതിൽ ഉള്ളത്. നല്ല രസമാണ് ഈ ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത്. പണ്ടൊക്കെ മുമ്പൊക്കെ ഒരുപാടായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. കണ്ടോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ മുറ്റത്തില്ലെങ്കിൽ കുറച്ചിത് നട്ടാൽ നന്നായിരിക്കും.